Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഹരിജീവനെ ഹരിയുടെ വീട്ടിലേക്ക് വിളിച്ചിരിക്കുകയാണ് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാനായിട്ട്. എന്തായാലും തൻ്റെ കുഞ്ഞിനെ രക്ഷിച്ചത് ജീവനല്ലേ എന്നൊരു പരിഗണനയാണ് ഇപ്പോൾ ഹരിജീവന് കൊടുക്കുന്നത്. എന്നാൽ ആ പരിഗണന എന്തുകൊണ്ട് പത്മ ടീച്ചറിന്റെ കാര്യത്തിൽ കാണിക്കുന്നില്ല എന്ന് അമ്മാവൻ ചോദിക്കുമ്പോൾ ഹരി ദേഷ്യത്തോടെ പറയുന്നുണ്ട്, എന്തു വന്നാലും പത്മ ടീച്ചറിന്റെ കാര്യം പറഞ്ഞ് നിർത്തും, അവരുടെ കാര്യം ഇവിടെ മിണ്ടിപ്പോവരുത് എന്ന് പറയുമ്പോൾ ദേഷ്യത്തോടെ അമ്മാവനും ചോദിക്കുന്നു, അല്ലേ പത്മ നിന്നെ എന്ത് ശല്യം ചെയ്തെന്നാ? എന്നാലേ എനിക്കിപ്പോ പത്മപുരാണം കേൾക്കാനുള്ള സമയമില്ല. അയാൾക്ക് ഒരു ഉച്ചയൂണ് തയ്യാറാക്കാൻ അമ്മാവനെ കൊണ്ട് പറ്റുമോ ഇല്ലയോ, അതോ ഞാൻ ഇനി വെളിയിൽ നിന്ന് വല്ലതും വാങ്ങണോ? അതാണ് എൻ്റെ ചോദ്യമെന്ന് ഹരി ചോദിക്കുന്നു. ഒരാളെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് എന്തായാലും പുറത്തുനിന്ന് ഒന്ന് വാങ്ങിച്ചു കൊടുക്കണ്ട, പക്ഷെ എന്നെ കൊണ്ട് പറ്റുന്നതേ ഞാൻ ഉണ്ടാക്കി കൊടുക്കൂ എന്ന് പറഞ്ഞ് അമ്മാവൻ പോകുന്നു. വന്ന് കഴിക്കുന്നവരോട് അയാൾ എൻ്റെ ശത്രുവായി മാറരുത്, എന്തെങ്കിലും വായിൽ വെച്ച് കഴിക്കാൻ കൊള്ളാവുന്നതുണ്ടാക്കണമെന്ന് ഹരി. ഇത് കേൾക്കുമ്പോഴാ എനിക്ക് ദേഷ്യം വരുന്നത്. എടാ ഞാനേ ഈ കുടത്തിൽ നിന്ന് എടുത്തു വെച്ച ഭൂതമൊന്നുമല്ല. ഒരു കാര്യം ചെയ്യേ, നീ നിന്റെ ജോലി ചെയ്, ഞാൻ ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തോളാം എന്ന് പറഞ്ഞ് അമ്മാവൻ പോകാൻ തുടങ്ങുമ്പോൾ ഹരി പറയുന്നു, ഞാൻ വേണമെങ്കിൽ ഹെൽപ്പ് ചെയ്യാമെന്ന്. അയ്യോ വേണ്ടേ, നീ ഒന്നും ചെയ്യണ്ടേ, ഇനി അഥവാ എനിക്ക് സഹായം വേണമെങ്കിൽ ഞാൻ വേറെ ആരെങ്കിലും വിളിച്ചോളാം എന്ന് അമ്മാവൻ. വേറെ ആരോ? അതാരാ എന്ന് ഹരി ചോദിക്കുമ്പോൾ അമ്മാവൻ പറയുന്നു, ആരെന്ന്? കൊള്ളാവുന്ന ജോലിക്കാരെ വല്ലതും കണ്ടു വെച്ചിട്ടുണ്ടോ? അതോ ഇനി അടുക്കളയിൽ ഭക്ഷണം ഉണ്ടാക്കാനെന്ന് പറഞ്ഞ് എനിക്ക് വല്ല പെണ്ണ് കാണലും സംഘടിപ്പിക്കുമോ? അമ്മാവനായോണ്ട് വിശ്വസിക്കാൻ സാധിക്കില്ലെന്ന് ഹരി. എൻ്റെ പൊന്നു മോനെ, നീ ചെന്ന് ജോലി ചെയ്യ്, എന്തായാലും അയാൾക്ക് ഭക്ഷണം എന്തായാലും മോശമൊന്നും വരുത്തത്തില്ലെന്ന് പറയുന്നു. കുറച്ച് സാധനങ്ങൾ ഞാൻ ആ മോഹന്റെ കടയിലെ വിളിച്ചു വരുത്താം, അതെങ്കിലും മേടിച്ചോണ്ട് വരുമോ എന്ന് ചോദിക്കുന്നു. മേടിച്ചോണ്ട് വരാമെന്ന് ഹരി. ഹരി പോയതിനു ശേഷം അമ്മാവൻ വിചാരിക്കുന്നുണ്ട്, ഭക്ഷണം ഞാൻ ഉണ്ടാക്കാം, പക്ഷേ സഹായത്തിന് ഞാൻ പത്മ ടീച്ചറിനെ വിളിക്കും, അതിനെന്താ ഒരു വഴി എന്നൊക്കെ ഇങ്ങനെ അദ്ദേഹം ആലോചിക്കുന്നുണ്ട്. എന്നിട്ട് ആ വിരലെടുത്തിങ്ങനെ നോക്കുകയാണ് അദ്ദേഹം. തുടർന്ന് നിത്യ കുറെ കാര്യങ്ങളൊക്കെ കണക്ക് കൂട്ടിക്കൊണ്ടിരിക്കുന്ന സമയം സുജാത അവിടേക്ക് വന്നിട്ട് പറയുന്നു, നീ കണക്ക് കൂട്ടലിലാണല്ലോ, എന്താണെന്ന്? അമ്മേ, ഈ മാസം ചിലവ് കുറച്ച് കൂടുതലാണ് കേട്ടോ എന്ന് നിത്യ പറയുമ്പോൾ സുജാത പറയുന്നുണ്ട്, അതിന് നമ്മൾ പ്രത്യേകിച്ചൊന്നും ചെയ്തില്ലല്ലോ എന്ന്. നമ്മൾ പ്രത്യേകിച്ച് ചെയ്യുന്നത് എന്തിനാ? സാധനങ്ങൾ വാങ്ങിക്കുന്ന കടക്കാർ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ടല്ലോ, വില കൂടുതൽ എന്നൊക്കെ നിത്യ പറയുന്നു. ഇതേ സമയം അമ്മാവൻ നോക്കിയ ആ വിരലിൽ ഇപ്പോൾ ഡ്രസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. എന്നിട്ട് ആ വിരലുമായി ആ വിരൽ ഉയർത്തിപ്പിടിച്ച് ടീച്ചറിൻ്റെ അരികിലേക്ക് വരികയാണ്. നിത്യ പറയുന്നു, ഇങ്ങനെ പോയാലേ ഒന്നും മിച്ചം പിടിക്കാൻ സാധിക്കില്ലെന്ന്. മിച്ചം പിടിക്കുന്നത് പോട്ടെ, ആദ്യം കാര്യങ്ങൾ നന്നായിട്ട് പോട്ടെ എന്നൊക്കെ നിത്യ പറയുന്നു. സുജാത അകത്തേക്ക് പോകുമ്പോൾ അതേ എന്ന് പറഞ്ഞ അമ്മാവൻ അവിടേക്ക് വന്നു. അമ്മയും മോളും രാവിലെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത് എന്താണെന്ന് അമ്മാവൻ. അമ്മാവന്റെ കൈക്ക് ഇത് എന്ത് പറ്റിയെന്ന് നിത്യ. അവിടെ ഒന്നും പറയണ്ട, അവിടെ ഒരുത്തനുണ്ടല്ലോ ഹരി എന്ന് അമ്മാവൻ പറയുമ്പോൾ നിത്യ പറയുന്നു, അയാൾ വെട്ടിയതാണോ എന്ന്. അയ്യോ, അവൻ വെട്ടിയതൊന്നുമല്ല മോളെ, എനിക്ക് അടുക്കള പണി പതുക്കെ ചെയ്യാനേ അറിയാവൂ. അവൻ വന്നിട്ട് വേഗം ആകട്ടെ വേഗം ആകട്ടെ എന്ന് പറയും, പക്ഷേ അപ്പോൾ ഞാനൊരു നിയന്ത്രണമില്ലാതെ അങ്ങ് ചെയ്യും. അപ്പോൾ കൈ ഒരുപാടങ്ങ് മുറിഞ്ഞു മോളെ.
സുജാത ചോദിക്കുന്നു, അയ്യോ മുറിവ് ഒരുപാടുണ്ടോ, ഡോക്ടറിൻ്റെ അടുത്ത് പോകണോ എന്നൊക്കെ ചോദിക്കുന്നു. അല്ല, അത് സാരമില്ല, ഇതൊക്കെ പതുക്കെ അങ്ങ് മാറിക്കോളും എന്നമ്മാവൻ. കൈ മുറിഞ്ഞത് കണ്ടിട്ട് അയാളൊന്നും പറഞ്ഞില്ലേ എന്ന് നിത്യ ചോദിക്കുന്നു. തിരിഞ്ഞു നോക്കിയിട്ടുണ്ടാകില്ല, ദുഷ്ടനല്ലേ എന്ന് പറയുന്നു. മോളെ, കൈ മുറിഞ്ഞതല്ല പ്രശ്നം. ഉച്ചയ്ക്ക് നമ്മുടെ വീട്ടിലൊരു ഗസ്റ്റ് വരുന്നുണ്ട്. അവൻ ഒരാളെ ഭക്ഷണം കഴിക്കാൻ വിളിച്ചിരിക്കുകയാണ്. ഞാനാണെങ്കിൽ എല്ലാം വെച്ചുണ്ടാക്കിക്കൊള്ളാന്ന് സമ്മതിച്ചു. അതിനെ പറ്റില്ലാന്ന് പറഞ്ഞാ പോരെ എന്ന് നിത്യ പറയുമ്പോൾ അമ്മാവൻ പറയുന്നു, അത് നന്നായി, പറ്റൂലാന്ന് ഞാൻ പറഞ്ഞാലേ അവൻ കലി തുള്ളുന്നത് ഞാൻ കാണേണ്ടി വരുമെന്ന്. എങ്കിലൊരു കാര്യം ചെയ്യാം, ഞങ്ങൾ ഭക്ഷണം വെക്കുന്നത് കൂട്ടത്തിൽ നിങ്ങൾക്കുള്ളതും കൂടി വെക്കാമെന്ന് സുജാത. അയ്യോ, അത് വരുന്ന ആൾക്കാർ കൊടുത്താൽ മതിയല്ലോ എന്ന് സുജാത. അമ്മയ്ക്ക് വേറെ പണിയില്ലേ, അയാൾക്ക് ആരെങ്കിലും വെച്ച് വിളമ്പി കൊടുക്കുമോ എന്ന് നിത്യ. സുജാത, നിങ്ങൾ കഷ്ടപ്പെടുകയൊന്നും വേണ്ട, സാധനങ്ങളൊക്കെ ഞാൻ എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ എനിക്കൊരു ചെറിയ സഹായം കിട്ടിയാൽ ബാക്കിയെല്ലാം ഞാൻ തന്നെ ചെയ്ത് തീർത്തോളാം എന്ന് അമ്മാവൻ പറയുന്നു. പിന്നെ പത്മ ടീച്ചർക്ക് അങ്ങോട്ടൊന്ന് വരാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നു. എങ്ങോട്ടേക്ക്? ആ മനുഷ്യന്റെ അടുക്കളയിലേക്കോ? അതിനേക്കാൾ നല്ലത് ഞാൻ വല്ല കൊക്കയിലും ചാടി ചാകുന്നതാണ് എന്നൊക്കെ നിത്യ പറയുന്നു. മോളെ, ഒരു കാര്യം ഉറപ്പ് പറയാം, അവൻ അങ്ങോട്ട് വരത്തില്ല. അവൻ വരും മുമ്പേ ദാ ദാ എന്ന് പറഞ്ഞ എല്ലാ പണിയും നമുക്ക് തീർക്കാം. സുജാതയെ നിർബന്ധിക്കുന്ന ഒന്ന് ചെയ്യില്ല എന്ന്. ഞാൻ വരില്ല എന്ന് നിത്യ. അമ്മാവനെ സഹായിക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടായിട്ടല്ല, ഇടയിൽ അയാൾ വന്നാൽ ഞാൻ വെച്ചതും തിളപ്പിച്ചതും ഒക്കെ എടുത്ത് അയാളുടെ തലയിൽ കൂടി ഒഴിക്കും. നീ എന്തൊക്കെയാ പറയുന്നത്? അയൽപ്പക്കക്കാരാകുമ്പോൾ ചെറിയ സഹായം ചെയ്യേണ്ടി വരും. അമ്മാവൻ വന്ന് വിളിച്ചിട്ടല്ലേ, ഒന്ന് കൂടെ ചെല്ലേ എന്ന് സുജാത പറയുന്നു. ഹരിക്കല്ലല്ലോ വെച്ചുണ്ടാക്കുന്നത്, ഗസ്റ്റിനല്ലേ എന്നും സുജാത പറയുന്നു. ഒന്ന് വാ മോളെ എന്നൊക്കെ അമ്മാവൻ വീണ്ടും പറയുന്നു. ശരി, ഞാൻ വരാമെന്ന് നിത്യ സമ്മതിക്കുന്നു. പക്ഷേ എന്തെങ്കിലും ഒരു പ്രശ്നം അയാളുടെ ഭാഗത്തുനിന്നുണ്ടായാൽ കറിക്കത്തി എടുത്ത് ഞാൻ അയാളുടെ പള്ളക്ക് കയറ്റും, സമ്മതിച്ചോ എന്ന് ചോദിക്കുമ്പോൾ അമ്മാവൻ പറയുന്നു, അതെങ്ങനെയാ ഞാൻ സമ്മതിച്ചു തരുന്നത് മോളെ? കത്തിയൊന്നും വേണ്ട, എന്തെങ്കിലും വിഷയം ഉണ്ടായാൽ മോളിങ്ങ് വിട്ടു പോന്നോളൂ. ശരി, ഞാൻ വരാമെന്ന് നിത്യ സമ്മതിക്കുന്നു. പൊയ്ക്കോളൂ, അവൾ വന്നോളുമെന്ന് സുജാത. അപ്പോൾ ശരിയെന്ന് പറഞ്ഞ് അമ്മാവൻ പോകുന്നു. ഓർക്കുമ്പോൾ തന്നെ എനിക്ക് ദേഷ്യം വരുന്നുണ്ടെന്ന് നിത്യ. ഇഷ്ടമില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ജീവിതത്തിൽ ചെയ്യേണ്ടി വരില്ലേ, അങ്ങനെ കൂട്ടിയാൽ മതി എന്ന് സുജാത. ഇഷ്ടമില്ലാത്ത ഒരുപാട് കാര്യം ചെയ്തിട്ടുണ്ട്, അതിൻ്റെയാണല്ലോ ഈ കിടന്ന് അനുഭവിക്കുന്നത് എന്ന് പറഞ്ഞ് നിത്യ അകത്തേക്ക് പോകുന്നു. എന്തായാലും അമ്മാവൻ വിചാരിച്ച കാര്യം നടന്നിരിക്കുകയാണ്. വളരെ സന്തോഷത്തോടെയാണ് അമ്മാവൻ പോകുന്നത്. പത്മ ടീച്ചറെ ഒന്ന് അടുക്കളയിലേക്ക് കയറട്ടെ, അടുക്കളയിൽ നിന്ന് അവൻ്റെ മനസ്സിലേക്ക് കയറാനാണോ പിന്നെ പ്രയാസം എന്നൊക്കെ വിചാരിച്ച് സന്തോഷത്തോടെ അമ്മാവൻ പോകുന്നു. ശേഷം കാണിക്കുന്നത് വീണ ഇപ്പോൾ മറ്റൊരാളുടെ മുന്നിൽ എത്തിയിരിക്കുന്നു. ഓഡീഷനിൽ താൻ നന്നായി പെർഫോം ചെയ്തു, തനിക്ക് നന്നായി ഗ്രേസ് ഉണ്ട്, നല്ല ഫ്യൂച്ചറും. അടുത്ത ദിവസം തന്നെ നമുക്ക് ആഡ് ഷൂട്ട് ചെയ്യണം. ആസ് എ ഡയറക്ടർ വീണയുടെ പെർഫോമൻസിൽ ഞാൻ ഹാപ്പിയാണ്. പക്ഷേ ഇൻഡസ്ട്രിയിലെ ചെറിയ ചെറിയ കാര്യങ്ങൾ വീണ ഉൾക്കൊണ്ടേ പറ്റൂ. വീണ, ഫസ്റ്റ് ഓഫ് ഓൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസിലേക്ക് നമ്മൾ ഉയർന്നു കഴിഞ്ഞാൽ ആളുകൾ അത് ആഘോഷിക്കും. നമ്മൾ വന്ന വഴിയോ ആ വഴിയിലുണ്ടായിരുന്ന കല്ലുകളോ മുള്ളുകളോ അതൊന്നും അവർക്ക് തടസ്സമാകത്തില്ല. വീണയുടെ ഡീറ്റെയിൽസ് എനിക്കറിയാം. കുടുംബം വിട്ടിറങ്ങിയ ഏതൊരാളിനും മറ്റുള്ളവരെ അതിശയിപ്പിക്കുന്ന രീതിയിൽ വളരുക എന്നതാണ്. സോ നമ്മുടെ വളർച്ചയിൽ മറ്റൊരാൾ വിട്ടുവീഴ്ച ചെയ്യില്ല, നമ്മൾ തന്നെ ചെയ്യണം. ഞാൻ ഉദ്ദേശിക്കുന്നത് വീണയ്ക്ക് മനസ്സിലാകുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ വീണ ഒന്നും മിണ്ടാതിരിക്കുന്നു. സാർ, ഞാൻ ഒരുപാട് ഓഡീഷൻസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അവിടെ നിന്നും എൻ്റെ പെർഫോമൻസ് മോശമായിരുന്നില്ല. മറ്റുള്ള ഡയറക്ടർമാരും അതാണ് പറഞ്ഞത്. പക്ഷേ എന്ന് പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ് വീണ. മറ്റ് ചില ഡിമാൻഡ്സ്, it's quite natural, അത് ഇവിടെയും സംഭവിക്കും. തീരുമാനം വീണയുടേതാണ് എന്നൊക്കെ ആ ഡയറക്ടർ പറയുന്നു. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മറന്നു കളയാവുന്ന ചില ദിവസം ഒരു പക്ഷേ എന്നെന്നും ഓർമ്മിക്കാവുന്ന ചില ജീവിതം നമുക്ക് തരും. ഇതിൽ കൂടുതൽ എനിക്ക് വീണയോട് വിശദീകരിക്കാൻ താല്പര്യമില്ല. വീണയ്ക്ക് സമ്മതമാണെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാമെന്നും പറയുന്നു. സാറ് പറഞ്ഞത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഞാൻ ചിന്തിക്കുന്നതാണ്. ഞാൻ ഉപേക്ഷിച്ചു പോന്നവർ എന്നെ മോശമായ ഒരവസ്ഥയിൽ കാണാൻ സാധിക്കില്ല. സാറ് പറയുന്ന ഏത് കണ്ടീഷൻസും ഞാൻ ഒരിക്കൽ ഓക്കെയാണ്, എനിക്ക് തോൽക്കാൻ സാധിക്കില്ലെന്ന് വീണ. ഒരു സംശയമില്ലാതെ ഞാൻ പറയാം, വീണ you are selected. എൻ്റെ അടുത്ത ആഡ് ചെയ്യുന്നത് വീണ തന്നെയായിരിക്കുമെന്ന് ആ ഡയറക്ടർ പറയുന്നു. അടുത്ത ഒരു പരസ്യം മാത്രമല്ല, തുടർന്ന് അങ്ങോട്ടും. ഇത് കേട്ട് വീണ സന്തോഷിക്കുന്നു. വീണയ്ക്ക് മുകളിലേക്ക് കയറി വരാൻ ഞാനൊരു കോണി വെച്ചിട്ടുണ്ട്, വീണയ്ക്ക് അത് ഉപയോഗിക്കാമെന്ന് പറയുന്നു. Thank you sir എന്ന് പറഞ്ഞിട്ട് വീണ അവിടെ നിന്ന് പോകുന്നു. ശേഷം കാണിക്കുന്നത് നിത്യ ഹരിയുടെ കിച്ചണിൽ നിന്ന് പാചകം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ സമയം ജീവൻ അവിടേക്ക് വരുന്നു. സാധനം വാങ്ങിക്കാൻ പുറത്തുപോയ സമയത്താണ് അമ്മാവൻ ഈ പണി ഒപ്പിച്ചത്. അങ്ങനെ സാധനങ്ങളൊക്കെ ആയിട്ട് ജീവനല്ല ഹരി അവിടേക്ക് വരുന്നുണ്ട്. നല്ലൊരു മണം അനുഭവപ്പെടുകയാണ് വന്ന പാടെ തന്നെ. അമ്മാവൻ കലക്കുകയാണല്ലോ, നല്ല മണം എന്നൊക്കെ ഹരി ഇങ്ങനെ വിചാരിക്കുന്നു. കാര്യം എന്തൊക്കെ പറഞ്ഞാലും അമ്മാവൻ ഒരു ഒന്നൊന്നര കുക്കാ, നോക്കട്ടെ അങ്ങനെ വിചാരിച്ച് ഹരി അകത്തേക്ക് പോകുന്നു. എന്നാൽ കിച്ചണിലേക്ക് വന്നപ്പോൾ നിത്യയാണ് പാചകം ചെയ്യുന്നത്. ദേഷ്യത്തോടെ നിത്യ നോക്കുകയാണ് ഹരി. അമ്മാവനാണെങ്കിൽ അവിടങ്ങും ഇല്ലേം താനും. ഈ അമ്മാവൻ്റെ ഒരു കാര്യം എന്ന് വിചാരിച്ച് അങ്ങോട്ടേക്ക് പോവുകയാണ് ഹരി. അമ്മാവൻ താഴേക്ക് പാട്ടൊക്കെ പാടി വരികയായിരുന്നു. അപ്പോഴാണ് ഹരിയെ കണ്ടത്. അവളെങ്ങനെ അടുക്കളയിലെത്തിയെന്ന് ഹരി ചോദിക്കുന്നു. ആര് എന്ന് അമ്മാവൻ ചോദിക്കുമ്പോൾ ആ പത്മ ടീച്ചർ നമ്മുടെ അടുക്കളയിൽ നിൽക്കുന്നത് എന്തിനാണെന്ന് ഹരി ചോദിക്കുന്നു. അടുക്കളയിൽ നിൽക്കുന്നത് എന്തിനാ? പാചകം ചെയ്യാൻ എന്ന അമ്മാവൻ. അവരെ ആരാ വിളിച്ചത് എന്നെ ഹരി ചോദിക്കുമ്പോൾ അവരെ വിളിച്ചത് ഞാൻ എന്നിങ്ങനെ പറയുന്നു. എന്തിനെന്ന് ചോദിക്കുമ്പോൾ അതല്ലേ പറഞ്ഞത് പാചകം ചെയ്യാനെന്ന്. ഞാൻ അമ്മാവനോടല്ലേ പാചകം ചെയ്യാൻ പറഞ്ഞത് എന്ന് ഹരി പറയുമ്പോൾ അമ്മാവൻ പറയുന്നു, എടാ എനിക്ക് പാചകം ചെയ്യാൻ പറ്റണ്ടേ, ദേ നീ കൈ കണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ദേ ഇതെന്ത് പറ്റിയെന്ന് ഹരി. കൈ മുറിഞ്ഞതാ, കുറെ രക്തവും പോയായിരുന്നു എന്ന് അമ്മാവൻ.
സംശയത്തോടെ അമ്മാവനെ നോക്കുകയാണ് ഹരി. എപ്പോഴെന്ന് ചോദിക്കുന്നു. ഞാൻ പോകുമ്പോൾ കുഴപ്പമില്ലായിരുന്നല്ലോ എന്ന് ചോദിക്കുമ്പോൾ കൈ മുറിയുന്നതിന് നീ ഇവിടെ ഉണ്ടാകണമെന്ന് നിർബന്ധം ഉണ്ടോ? അല്ലെങ്കിൽ തന്നെ നിനക്ക് എന്നെ ശ്രദ്ധിക്കാൻ ഇവിടെ എവിടെയാ നേരം എന്നെ അമ്മാവൻ പറയുമ്പോൾ ഹരി പറയുന്നു, അവളോട് ഇറങ്ങിപ്പോകാൻ പറയുന്നു. അമ്മാവൻ പറയുന്നു, എനിക്കൊന്നും പറ്റത്തില്ല. കുറച്ച് കഴിയുമ്പോൾ ഗസ്റ്റ് വരത്തില്ലേ? അയാൾ വരുമ്പോഴേ കുട്ടിക്കാലത്തെ മണ്ണപ്പച്ചിട്ട് കൊടുത്താൽ മതിയോ? ഹരി പറയുന്നു, ഇത് അമ്മാവൻ കരുതിക്കൂടി ചെയ്യുന്നതാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എടാ, ഒരു അസുഖം വരുമ്പോൾ അയൽപക്കത്തുകാരോട് സഹായം ചോദിക്കുന്നത് അത്ര വലിയ കുഴപ്പമുള്ള കാര്യമൊന്നുമല്ല. നീ ഒന്ന് അടങ്ങി ഒതുങ്ങി നിന്നാ മതിയെന്ന് അമ്മാവൻ. അമ്മാവ, നമ്മളൊരു സഹായം ചോദിച്ചാൽ അവൾക്ക് എന്ത് അഹങ്കാരമായിരിക്കുമെന്ന് ഹരി. അവൾക്ക് അങ്ങനെയൊന്നുമില്ല, അവൾ പാവാ. എനിക്ക് കൈ വയ്യ എന്ന് പറഞ്ഞപ്പോഴേ അവൾ ഓടിക്കേറി വന്നു. ഞാൻ സഹായിക്കാന്ന് പറഞ്ഞപ്പോൾ വേണ്ടെന്ന് പറഞ്ഞു എന്ന് അമ്മാവൻ. അയ്യോ, എന്താ മണമല്ലേ, എന്തൊരു സ്പീഡ് അവക്ക്. 10 പേര് ഒരുമിച്ച് കയറിയാലും ഇങ്ങനെയൊന്നും ചെയ്യാൻ പറ്റത്തില്ല. സാധനങ്ങളൊക്കെ റെഡിയായില്ലേ, കറികളുടെയൊക്കെ മണവും അടിച്ചില്ലേ എന്ന് പറയുമ്പോൾ ഹരി പറയുന്നു, എനിക്കൊരു മണവും വന്നില്ല. നിനക്ക് മണം കിട്ടത്തില്ല, അതിന് നിനക്ക് കുറച്ച് നല്ല മനസ്സ് വേണമെന്ന് അമ്മാവൻ. എന്തായാലും നീ ഒരു കാര്യം ചെയ്, നീ അടുക്കളയിലേക്ക് ചെന്ന് പത്മ ടീച്ചറിനെ ഒന്ന് സഹായിക്കേ എന്ന് അമ്മാവൻ. ഞാനോ എന്ന് ഹരി ചോദിക്കുമ്പോൾ അല്ലാതെ പിന്നെ ഞാൻ ഈ കൈമ്പിച്ച് അങ്ങോട്ട് ചെല്ലണോ എന്ന് അമ്മാവനും ചോദിക്കുന്നു. എനിക്ക് അവളുടെ മുഖം കാണുന്നതേ ഇഷ്ടമല്ലെന്ന് ഹരി. നീ ഒരു കാര്യം ചെയ്, നീ മുഖം മറച്ച് ചെന്ന് നിൽക്കേ, ചെല്ല് എന്നൊക്കെ അമ്മാവൻ. എടാ ചെന്ന് ഒന്ന് സഹായിക്കടാ, അതല്ലേ ഒരു മര്യാദ എന്ന് അമ്മാവൻ. ശരി, മുഖം മറച്ചു തന്നെ പോകാമെന്ന് ഹരി. അപ്പോ ചെകുത്താന്റെ മുഖം എനിക്ക് കാണണ്ടല്ലോ എന്ന് ഹരി. അങ്ങനെ അമ്മാവന്റെ തോളിൽ കിടന്ന തോർത്തെടുത്ത് ഹരി മുഖം കെട്ടുന്നു. മുഖത്ത് കെട്ടിയത് നന്നായി, അത്രയും വൃത്തികേട് മാറി കിട്ടുമല്ലോ എന്ന് അമ്മാവൻ പറയുന്ന ആൾ പിന്നെ മിസ്റ്റർ കേരളയല്ലേ എന്ന് പറഞ്ഞ് ഹരി അങ്ങോട്ടേക്ക് ചെല്ലുകയാണ് സാധനവുമായിട്ട്. ഹരി അങ്ങനെ വന്ന് നിൽക്കുമ്പോൾ നിത്യ ചോദിക്കുന്നു, അമ്മാവ ഇവിടെ ഈ കുറുവാ സംഘങ്ങളുടെ ഭീഷണി ഉണ്ടോ എന്ന്. ഈ മുഖം മറിച്ച് കൊള്ളയടിക്കാൻ വരുന്ന ആൾക്കാരില്ലേ, അവരെക്കുറിച്ചാണ് ഞാൻ ചോദിക്കുന്നത് എന്ന് നിത്യ. കൊള്ളയടിക്കുകയാണെങ്കിൽ കൊള്ളയടിക്കട്ടെ എന്ന് അമ്മാവനും അവിടെ നിന്ന് വിളിച്ച് പറയുന്നു. ചിലർക്ക് സമ്മത്തല്ല, മനസ്സ് കൊള്ളയടിക്കുന്നവരാണെന്നും പറയുന്നു. ഇവിടെ സദ്യയൊന്നുമില്ലല്ലോ, പിന്നെ എത്ര ജോലി, ആരെങ്കിലും ഒരു സഹായത്തിന് വിളിച്ചാൽ പെട്ടെന്ന് ചെയ്തു കൊടുത്തിട്ട് പോകാൻ നോക്കുന്ന ഹരി നിത്യയോട് പറയുന്നു. അതെ, ഞാനിവിടുത്തെ വേലക്കാരിയൊന്നുമല്ല, അങ്കിളിന് വയ്യ എന്ന് പറഞ്ഞപ്പോൾ സഹായിക്കാൻ വന്നതാ, മര്യാദയ്ക്ക് സംസാരിക്കണമെന്ന് നിത്യ. അയ്യോ മര്യാദ മര്യാദ എന്ന വാക്ക് തന്നെ നിന്നെ കാണുമ്പോൾ പമ്പ കിടക്കും എന്ന് ഹരി പറയുമ്പോൾ നിത്യ ചോദിക്കുന്നു, ഇതെന്തിനാ ഈ തുണിയെടുത്ത് മുഖം മറച്ചിരിക്കുന്നത് എന്ന്. എന്നാ പിന്നെ ഒരു പർദ്ദ വാങ്ങിച്ചിട്ടൂടെ, കാണാൻ നല്ല ചേലായിരിക്കുമെന്ന് പറയുന്നു. അതേടി, നിന്നെ കാണാൻ വേണ്ടി ഞാൻ ഇനി പർദ്ദയും കൂടി ഇടാം, അമ്മാവൻ പിടിച്ച് അകത്ത് കയറ്റിയോണ്ടാ ഞാനൊന്നും പറയാത്തത് എന്നെ ഹരി. അയ്യോ, ഒരു ഹെൽപ്പ് ചെയ്യാൻ അങ്കിള് പറഞ്ഞുകൊണ്ടാ ഞാൻ ഇറങ്ങിപ്പോന്നത്, അല്ലെങ്കിൽ തന്നെ തൻ്റെ മോന്ത കണ്ട് ആര് നിൽക്കാനാ. കെട്ടിയവളില്ല, അടുക്കളയിൽ പണി ചെയ്യാൻ ആരുമില്ല, പക്ഷേ ഗസ്റ്റിനെ വിളിച്ചോളും, ആ പാവപ്പെട്ട അങ്കിളിനെ ബുദ്ധിമുട്ടിക്കാൻ എന്നെ നിത്യ പറയുമ്പോൾ ഹരി പറയുന്നു, അതെ എൻ്റെ കുടുംബകാര്യം, അതിൽ നീ കയറി ഇടപെടുന്നത് എന്തിനാ, നീ ചെയ്യാനുള്ളത് ചെയ്തു വെച്ചിട്ട് അങ്ങ് പോയാ മതി. ദേഷ്യത്തോടെ നിത്യ ഹരിയെ നോക്കുന്നു. ഇതേ സമയം ജീവൻ അവിടേക്ക് വരുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.